നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ ഈ മാസം 27 മുതൽ രാജ്യത്ത് അസ്ഥിരമായ കാലാവസ്ഥയായിരിക്കുമെന്ന് പ്രവചനം. ഇടയ്ക്കിടെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിക്കുകയുണ്ടായി. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ചില സമയങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയും ഉയർന്ന തിരമാലകളും ഉണ്ടാകുന്നതായിരിക്കും. അറബിക്കടലിന്റെ തെക്ക് രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദവും മേഘങ്ങളുമാണ് ശക്തമായ മഴയ്ക്കും ഇടിമിന്നലിനും കാരണമാകുന്നത്. അതോടൊപ്പം തന്നെ ജലബാഷ്പം നിറഞ്ഞ കിഴക്കൻ കാറ്റിന്റെ സ്വാധീനം മൂലം കഴിഞ്ഞ ദിവസങ്ങളിൽ താപനിലയും ഉപരിതല ഈർപ്പവും വലിയ തോതിൽ ഉയർന്നിരുന്നു. വരും ദിവസങ്ങളിൽ കാറ്റ് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറുമെന്നും പകൽ സമയങ്ങളിൽ ശക്തമാകുമെന്നും അതോടൊപ്പം തന്നെ ഉപരിതല ഈർപ്പം കുറയുമെന്നും പ്രതീക്ഷിക്കുന്നതായി കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുകയുണ്ടായി. അതേസമയം മനുഷ്യക്കടത്ത് തടയുന്നതിനുള്ള പരിശ്രമങ്ങളിൽ ബഹ്റൈന് വീണ്ടും അംഗീകാരം ലഭിച്ചു. US state ഡിപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലും ബഹ്റൈൻ മുൻനിര റാങ്കിംഗ് നിലനിർത്തിയിട്ടുണ്ട്. തുടർച്ചയായ അഞ്ചാം വർഷമാണ് രാജ്യം ഈ നേട്ടം സ്വന്തമാക്കുന്നത്. മനുഷ്യക്കടത്ത് തടയുന്ന കാര്യത്തിൽ ടയർ 1 പദവിയിലാണ് ബഹ്റൈൻ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ റാങ്കിംഗ് ലഭിച്ച ഏക GCC Arab രാജ്യമാണ് ബഹ്റൈൻ. കഴിഞ്ഞ വർഷം ഏപ്രിൽ 1 മുതൽ ഈ വർഷം മാർച്ച് 31 വരെയുള്ള സ്ഥിതിവിവരക്കണക്കുകൾ ഉൾപ്പെടുത്തിയുള്ള report US state secretary Antony ബ്ലിങ്കനാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. കോവിഡ് വെല്ലുവിളികൾക്കിടയിലും മനുഷ്യക്കടത്ത് തടയാൻ ബഹ്റൈൻ സ്വീകരിച്ച നടപടികളെ റിപ്പോർട്ട് പ്രശംസിച്ചു. നിർബന്ധിത ജോലി കണ്ടെത്താനുള്ള പരിശോധന വർദ്ധിപ്പിച്ചതും മനുഷ്യക്കടത്തുകൾക്കെതിരെ നടപടിയെടുത്തതും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. US റിപ്പോർട്ടിൽ മികച്ച നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതിന് Labour Market Regulatory Authority Chief Executive ഓഫീസറും മനുഷ്യക്കടത്ത് തടയുന്നതിനുള്ള ദേശീയ സമിതി ചെയർമാനുമായ ജമാൽ അബ്ദുൽ അസീസ് അൽ അലവി രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയെയും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയെയും അഭിനന്ദിക്കുകയുണ്ടായി. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.